Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ രണ്ടായിരം രൂപ ധനസഹായം വീണ്ടും നമ്മളിലേക്ക് എത്തിച്ചേരുവാൻ പോവുകയാണ്. നമ്മുടെ രാജ്യത്തെ പത്ത് കോടിയോളം വരുന്ന ചെറുകിട നാമമാത്ര കർഷകർക്ക് ഒരു വരുമാന പിന്തുണ ഉറപ്പാക്കുന്നതിനായി നാലു മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ വീതം വർഷത്തിൽ ആറായിരം രൂപ നൽകുന്ന പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനാറ് ഗഡുക്കളുടെ വിതരണമാണ് കേന്ദ്ര സർക്കാർ ഫെബ്രുവരി ഇരുപത്തെട്ടോടെ പൂർത്തിയാക്കിയത്. പതിനാറ് ഗഡുക്കളുടെ വിതരണത്തോടെ മുപ്പത്തിരണ്ടായിരം രൂപയാണ് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നൽകിയത്. ഇത്തരത്തിൽ തിരിച്ചടക്കേണ്ടതില്ലാത്ത ധനസഹായത്തിന്റെ അടുത്ത ഗഡുവും വളരെ വേഗത്തിൽ നൽകുവാൻ പോവുകയാണ്. ലോക്സഭാ ഇലക്ഷന്റെ സമയത്ത് തന്നെ ഒരു ഗഡു കൂടി നൽകി കർഷക വോട്ടുകളുടെ പിന്തുണയാണ് കേന്ദ്രം ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പതിനാറ് ഗഡുക്കൾ ലഭിച്ചവരെല്ലാം തന്നെ ഉടനെ വരുന്ന പതിനേഴാമത്തെ ഗഡുവിനും യോഗ്യത നേടിയിട്ടുള്ളവരാണ്. ഏപ്രിൽ മാസത്തിൽ തന്നെ പതിനേഴാമത്തെ ഗഡു വിതരണം നടന്നേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ എന്നീ നാല് മാസങ്ങളിലെ ഗഡുവായിട്ടാണ് പതിനേഴാമത്തെ ഗഡുതുക എത്തുന്നത്. മുൻകാലങ്ങളിൽ അധികവും രണ്ടാമത്തെയും മൂന്നാമത്തെയും മാസങ്ങളിലായിരുന്നു ഗഡുതുകകളുടെ വിതരണം. എന്നാൽ ഇത്തവണ ആദ്യമായ ഏപ്രിലിൽ തന്നെ ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇതുമായി ബന്ധപ്പെട്ട് പുതിയ അറിയിപ്പുകളും വന്നിട്ടുണ്ട്. രാജ്യത്തെ കർഷകരുടെ ഒരു പൊതു ഡാറ്റാബേസ് ആയി രൂപം കൊള്ളുന്ന പി എം കിസാൻ പോർട്ടലിൽ ഇതുവരെ പതിനൊന്ന് കോടിയോളം കർഷകരാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മുൻപ് പതിനൊന്ന് കോടിയിൽ പത്ത് കോടിയിലധികം വരുന്ന കർഷകർക്ക് ഓരോ ഗഡുക്കളും ലഭിക്കുമായിരുന്നു. എന്നാൽ പന്ത്രണ്ടാമത്തെ ഗഡു വിതരണം മുതൽ അനർഹർ ഈ സഹായം തട്ടിയെടുക്കുന്നത് ഒഴിവാക്കുന്നതിനായി E K Y C, land seeding, Aadhaar account ബന്ധിപ്പിക്കൽ തുടങ്ങിയ നടപടികൾ കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയോടനുബന്ധിച്ച് കൊണ്ടുവന്നിരുന്നു. ഇതിലൂടെ കൃഷിഭൂമിയുള്ള യഥാർത്ഥ കർഷകന്റെ അക്കൗണ്ടിലേക്ക് തന്നെയാണ് കിസാൻ നിധി ആനുകൂല്യം എത്തുന്നത് എന്ന് ഉറപ്പാക്കുവാൻ സാധിച്ചു. എന്നാൽ കിസാൻ നിധി ആനുകൂല്യത്തിന് അർഹതയുള്ള പല കർഷകരും ഈ മൂന്ന് കാര്യങ്ങൾ പൂർത്തിയാക്കാത്തതിനാൽ അവരുടെ കഴിഞ്ഞ ഏതാനും ഗഡുക്കൾ മുടങ്ങിപ്പോയിട്ടുണ്ട്. പതിനഞ്ചാമത്തെ ഗഡു ഒമ്പത് കോടിയോളം പേർക്കാണ് ലഭിച്ചത്. E K Y C, land seeding, bank അക്കൗണ്ടിൽ പ്രശ്നമുള്ളവർക്ക് പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് തുടങ്ങൽ തുടങ്ങിയവയ്ക്ക് വേണ്ടി പതിനാറാമത്തെ ഗഡുവിനായി കേന്ദ്ര സർക്കാർ പ്രചാരണം നടത്തുകയും പ്രത്യേകം ക്യാമ്പുകൾ നടത്തുകയും ചെയ്തതിന്റെ ഫലമായി ഒമ്പതര കോടിയോളം പേർക്ക് പതിനാറാമത്തെ ഗഡുവും ലഭിച്ചു. പതിനേഴാമത്തെ ഗഡുവിന് മുമ്പായി സർക്കാർ വീണ്ടും കൂടുതൽ പേരിലേക്ക് ആനുകൂല്യം ലഭിക്കുന്നതിനായി ആ മൂന്ന് കാര്യങ്ങളും പൂർത്തിയാക്കാത്തവർ മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ഇരുപത്തഞ്ച് ലക്ഷത്തോളം കർഷകർക്കാണ് കിസാൻ നിധി ആനുകൂല്യം ലഭിക്കുന്നത്. ഇതിലുൾപ്പെട്ട ആർക്കെങ്കിലും പതിമൂന്ന് മുതലുള്ള ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ, സി എസ് സി സെന്ററുകൾ എന്നിവ വഴിയോ അല്ലെങ്കിൽ സ്മാർട്ട് ഫോണിലൂടെയോ പി എം കിസാൻ പോർട്ടൽ സന്ദർശിച്ചോ പിഴവുകൾ എന്തെന്ന് കണ്ടെത്തി പരിഹരിച്ചാൽ പതിനേഴാമത്തെ ഗഡുവിനൊപ്പം മുടങ്ങിയ ഗഡുക്കളും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നിങ്ങളുടെ അടുത്തുള്ള കൃഷിഭവനും ഇക്കാര്യത്തിൽ നിങ്ങളെ സഹായിക്കുന്നതാണ്. പതിനേഴാമത് ഗഡുവിന്റെ വിതരണവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക അറിയിപ്പ് വന്നാലുടൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാവിധ പദ്ധതി അറിയിപ്പുകളെക്കുറിച്ചും അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.